ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ big boss season seven എല്ലാം തീർന്നു. നമുക്ക് നമ്മുടെ ബി ബി മാടെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. കാരണം ബിഗ് ബോസ് ബി ബി ഉമ്മ ഈ ബിഗ് ബോസ് തീരുന്നവരെ സമൂഹ മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഈ ഒരൊറ്റ big boss season seven കൊണ്ടാണ് ബി ബി മായും മകനും പ്രേക്ഷകരുടെ ഇടയിലേക്ക് സ്ഥാനം പിടിച്ചതും. അവർ അവരൊരുപാട് ഈ ബി ബി മായും മകനെയും ഇഷ്ടപ്പെട്ടു. കാരണം ആ ബിഗ് ബോസ് കണ്ട് അതിനകത്ത് വരുന്ന കണ്ടസ്റ്റൻസിന്റെ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായ രീതിയിൽ വിലയിരുത്തിക്കൊണ്ടായിരുന്നു ബി ബി മാട ഒരു പെർഫോമൻസ് നമ്മൾ ആ വീഡിയോകളിലെല്ലാം കണ്ടതല്ലേ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ബി ബി മാടെ വീഡിയോ ഇഷ്ടപ്പെടുന്നു. ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോകളെല്ലാം പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചതാണ്. അപ്പൊ ഇനി ബിഗ് ബോസ് ഇല്ലെങ്കിലും ബി ബി മാ സമൂഹത്തിൽ നടക്കുന്ന പല വിഷയങ്ങളെയും കുറിച്ചിട്ട് സംസാരിച്ച് നമ്മുടെ മുന്നിൽ വരുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ രണ്ട് ദിവസമായിട്ട് ബിഗ് ബോസ് തീർന്നതിന് ശേഷം ബി ബി മാടെ വീഡിയോകളൊന്നും ഞാൻ കാണുന്നില്ല. അപ്പൊ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ എന്താണ് എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ബി ബി മാ സങ്കടത്തിലാണോ അതോ ഹാപ്പിയാണോ നോക്കാം.
ഹലോ, എന്തോണ്ട്? അയ്യോ, പറയും പോലെ നമ്മുടെ ബിഗ് ബോസ് തീർന്നല്ലേ. എന്തൊരു കഷ്ടമായിപ്പോയെന്ന് പറ. ഒന്ന് വൈറലായി വന്നതാ. പോട്ടെ, ഇനിയിപ്പോ സങ്കടപ്പെട്ടിട്ട് എന്തോ കാര്യം. ഒരു ബ്രോസ്റ്ററിന്റെ പീസ് എടുത്ത് വെച്ച് കഴി, സങ്കടപ്പെട്ടിരിക്കാതെ.
എന്റെ കയ്യിലെന്തോ ഇരിക്കുന്നതെന്നറിയാവോ?
കയ്യിലെന്തോ ഇരിക്കുന്ന ചായക്കപ്പില്ലേ?
എടുത്ത് ഞാൻ മോന്തയ്ക്ക് എറിഞ്ഞു തരും കേട്ടോ.
എന്തോത്തിന്?
ഇവിടെ ബിഗ് ബോസും തീർന്ന് മനസ്സും വിഷമിച്ചിരിക്കുന്നിടത്ത് പൊയ്ക്കോളണം എന്റെ മുമ്പിൽ നിന്ന് അങ്ങോട്ടെങ്കിലും.
എന്റെ അമ്മോ, എന്തൊരു അവസ്ഥയെന്ന് പറയുന്നത്. എല്ലാ വീട്ടിലും ഇത് തന്നെയാണ്.
എന്തായാലും അനീഷിന്റെ കട്ട ആരാധികയായിരുന്നു ബി ബി മാ. ബി ബി മാ നൂറ് ശതമാനം പ്രതീക്ഷയാണ് ഈ കപ്പ് aneesh തന്നെ സ്വന്തമാക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കേക്ക് കട്ട് ചെയ്യുമെന്നും ബി ബി മാ പറഞ്ഞിരുന്നു. അത് തോറ്റാലും ജയിച്ചാലും aneesh വിജയിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ കേക്ക് കട്ട് ചെയ്യുമെന്നും പറഞ്ഞ അത് അവർ അത് പാലിച്ചിട്ടുണ്ട്. കേക്ക് കട്ട് ചെയ്ത് അവരത് ആഘോഷിച്ചു. പക്ഷേ ഈ ഒരു ബിഗ് ബോസിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത് ബി ബി മാ ഈ ഒരു ഗ്രാൻഡ് ഫിനാലയിൽ നടന്നിട്ടുള്ള ഈ അവൻ അവസാന റൗണ്ടിൽ നടന്നിട്ടുള്ള ഈ ഗെയിമിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അനീഷിന് കപ്പ് കിട്ടാഞ്ഞതിനെ കുറിച്ചും അനുമോക്ക് കപ്പ് കിട്ടിയതിനെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇതുവരെ അതുമായി ബന്ധപ്പെട്ടിട്ട് ബി ബി മായുടെ ഒരു വീഡിയോ ഞാൻ കണ്ടില്ല. അടുത്ത ദിവസം തന്നെ ഞാൻ ബി ബി മായ അഞ്ചലിൽ പോയി ഒന്ന് കാണാനായിട്ട് ആഗ്രഹിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് ഉമ്മായോട് ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു ചോദിച്ച് വ്യക്തമായി ക്ലിയർ ചെയ്തുകൊണ്ടൊരു വീഡിയോ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞാൻ എത്തിക്കും. എന്താണേലും ബിഗ് ബോസ് ഇല്ലെങ്കിലും ബി ബി മാ ഇനിയും സജീവമായിട്ട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല വിഷയങ്ങളെയും കുറിച്ചിട്ട് സംസാരിച്ചുകൊണ്ട് വീഡിയോയായിട്ട് വരും എന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ big boss season seven grand ഫിനാലയിൽ യഥാർത്ഥ കപ്പടിച്ചത് ബി ബി മാട അനീഷായിരുന്നോ അതോ പി ആർ വർക്കിലൂടെ കപ്പ് നേടിയ അനുമോളാണോ എന്നുള്ള നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ഒരു അഭിപ്രായം കൂടെ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.